Bigg Boss Malayalam season 6ന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. അങ്ങനെ ഇന്നത്തെ ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. അവസാനം കൊലപാതകികളെ നമ്മുടെ CIDമാർ കണ്ടുപിടിച്ചിരിക്കുകയാണ്. വളരെ നന്നായിട്ട് തന്നെ jintoയും അതുപോലെ ഋഷിയും ആ ഒരു ഉത്തരത്തിലേക്ക് എത്തി. 10ഓളം പേര് ഹൗസിനകത്തുണ്ടായിരുന്നു. അതിൽ നിന്ന് രണ്ടുപേരെ പിക്ക് ചെയ്യുക എന്ന് പറയുന്നത് എളുപ്പമല്ല. ആര് വേണമെങ്കിലും ആവാം. അതായത് ഗസ്റ്റായിട്ടല്ല, റീ എൻട്രി ആയിട്ട് ഇപ്പോൾ വന്ന ആൾക്കാരും ആകാം. അവരും ഈ ടാസ്കിന്റെ ഭാഗമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ ബുദ്ധിമുട്ടാണ് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഈ കൊലപാതകങ്ങൾ ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അത് കൊലപാതകത്തിന് ഇരയായവർക്ക് പോലും മനസ്സിലായിട്ടില്ല. അപ്പൊ പിന്നെ CIDകൾ അത് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഒരിക്കലും കൊലപാതകം ചെയ്തവര് അവരിങ്ങനെയാണ് കൊന്നത് എന്ന് ചോദ്യം ചെയ്യലിൽ പറയത്തില്ല. പക്ഷെ എന്നിട്ടും സംശയങ്ങളുടെ പേരിൽ അവർ ആ ഉത്തരത്തിലേക്ക് എത്തി. Bigg Boss അതിനവരെ അഭിനന്ദിച്ചു. ശരിയായ രീതിയിലൂടെ അല്ലെങ്കിലും കൊലപാതകികളെ അവർ കണ്ടെത്തിയത് കൊണ്ട് തന്നെ ടാസ്കിൽ വിജയിച്ചു എന്ന് Bigg Boss അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വളരെ ഭംഗിയായിട്ട് ജാസ്മിനും അർജുനും ആ കൊലപാതകങ്ങൾ അവിടെ നടത്തി എന്നുള്ളതാണ്. ഗംഭീരമായിരുന്നു കേട്ടോ. സൂപ്പറായിട്ട് ചെയ്തു, രണ്ടുപേരും സൂപ്പറായിട്ട് ചെയ്തു. ഒരു സംശയവും തോന്നാത്ത രീതിയിൽ ചെയ്തു. ഈ കൊല്ലപ്പെട്ട 3 പേരോടും സംശയമുണ്ടോ എന്ന് ചോദിച്ചപ്പോ റസ്മിൻ പറഞ്ഞത് ജാൻമണിയെയും അതുപോലെ യമുനയും സംശയമുണ്ടെന്നാണ്. ശ്രീരേഖ പറഞ്ഞത് ശ്രീതുവിനെ യമുനയും സംശയമുണ്ടെന്നാണ്. അഭി പറഞ്ഞത് നമ്മുടെ ജാൻമണിയെ യമുനയും സംശയമുണ്ടെന്നാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് കൊല്ലപ്പെട്ടവർക്ക് പോലും ജാസ്മിനെ അർജുനെയും സംശയമുണ്ടായിരുന്നില്ല. അപ്പൊ ആ സ്ഥാനത്താണ് നമ്മുടെ jintoയും മുടിയനും കൂടെ ഈ ജാസ്മിൻ അർജുനുമാണ് ഈ കൊലപാതകം നടത്തിയത് എന്ന ഉത്തരത്തിലേക്ക് എത്തിയത്. കൊലപാതകം ചെയ്ത രീതി കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവരാ ഉത്തരം കണ്ടെത്തി. അങ്ങനെ Bigg Boss അവരാ ടാസ്കിൽ വിജയിച്ചതായിട്ടും കൊലപാതകികൾ പിടിക്കപ്പെട്ടതായും പ്രഖ്യാപിക്കുകയാണ് ഉണ്ടായത്.